ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഇതുണ്ട് കൂട് ഇങ്ങനെ ഇങ്ങനെ നല്ലോണം കടച്ചിട്ടേക്കുമായിരുന്നു. ഇവിടെ എല്ലാം കടിച്ച് പറിച്ച് ഇട്ടേച്ച് ഓരോന്നിനെ പറിച്ച് കണ്ട കണ്ട കോഴി കണ്ട കണ്ട ഇത് അതിൻ്റെ പുറകിലും ഉണ്ട്.
ഇത് കണ്ട് സഹിക്കാൻ പറ്റാതെ എനിക്കങ്ങ് പിന്നങ്ങ്
20 കോഴി എന്ന് പറഞ്ഞാൽ കുഞ്ഞാണ്ട് ഇത്രയും ആയത്.
കുളത്തൂപ്പുഴ കല്ലുവട്ടാംകുഴിയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി കൂട്ടമായി എത്തിയ തെരുവ് നായകൾ കോഴികളെ കടിച്ചു കീറിയത്. കല്ലുവട്ടാംകുഴി തുണ്ടത്തിൽ വീട്ടിൽ റേച്ചലമ്മ ചാക്കോ, മകൾ JS ഭവനിൽ ജസി മാത്യു എന്നിവരുടെ കോഴികളെയാണ് തെരുവ് നായകൾ കടിച്ചു കൊന്നത്. ഇരുവർക്കും ഗ്രാമപഞ്ചായത്തിലെ മുട്ടക്കോഴി വളർത്തൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൽകിയ കോഴികളെയാണ് ഒരെണ്ണം പോലും ബാക്കി വെക്കാതെ തെരുവ് നായകൾ കടിച്ചു കീറിയത്. രാത്രിയിൽ കോഴികളുടെ ബഹളം കേട്ട് ഓടിയെത്തിയപ്പോൾ കൂട്ടമായി നിൽക്കുന്ന തെരുവ് നായകൾ കോഴിക്കൂട് തകർക്കുന്ന കാഴ്ചയാണ് കണ്ടത്. തങ്ങളെയും നായകൾ ആക്രമിക്കുമോ എന്ന ഭയത്താൽ പുറത്തേക്കിറങ്ങാൻ കഴിഞ്ഞില്ലെന്നും ജസി മാത്യു പറയുന്നു.
പ്രായമായ ഒരു അമ്മ ഇവിടെ കിടപ്പ് രോഗിയാണ്. ഞങ്ങൾ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു വീടാണ്. അന്നേരം പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ 2 വീട്ടുകാരുടെ കോഴിയെ തന്നെ ഒരു 20 കോഴികളും ഉണ്ട്. അന്നേരം ഞങ്ങൾ അതിനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നത്. പകലും രാത്രിയെന്നില്ല, എപ്പോഴും ഭയങ്കര പട്ടിശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര പട്ടിശല്യം. ഈ രാത്രിയിലൊരു ഞങ്ങൾ തന്നെ ഇറങ്ങാൻ പറ്റുമോ? ഇത് ഭയങ്കര ശല്യം കാരണം ഈ പ്രായമായ ഒരു വലിയൊരു നാശം ഉണ്ടാവുന്ന രീതിയിലാണ് ഈ പട്ടിയുടെ ശല്യം വർദ്ധിക്കുന്നത്. അതിന് അധികൃതർ വേണ്ടുന്ന ഒരു നടപടി പഞ്ചായത്തിൽ നിന്ന് ഉണ്ടാവണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുക. സംഭവം രാത്രി ഒരു 11 മണി കഴിഞ്ഞു, 12 മണിയോളമായി. ഞങ്ങൾ ജല്ലിക്കൂടെ നോക്കി ബഹളം വെച്ചു. അന്നേരം പ്രായമായ അമ്മ ഇട്ടേച്ച് ഇറങ്ങാനും ഒക്കത്തില്ല. ഭയങ്കര ശല്യം എന്ന് വെച്ചാൽ പകലുമുണ്ട്. പകലും നമ്മൾ ഇതുപോലെ എറിയോ വല്ലതും ചെയ്യുമ്പോൾ അത് കുറച്ച് അങ്ങോട്ടങ്ങ് മാറിപ്പോവും. അതിന് പഞ്ചായത്തിൽ നിന്ന് വേണ്ടുന്ന ഒരു നടപടി ഞങ്ങൾക്ക് ചെയ്തു തരണം. ഞങ്ങൾ വിനയപൂർവ്വം
2-3 ദിവസം എന്നെ കടിക്കാൻ ഓടിച്ച് ഞാൻ ഓടി പെരക്കകത്ത് കയറി.
ഞങ്ങൾ അപേക്ഷിക്കുക.
എന്നെ പട്ടി കടിക്കാനും വന്ന് ഒരു 3-4 ദിവസം മുമ്പ് ഞാൻ ഓടി പെരക്കകത്ത് കയറുമായിരുന്നു.
ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ കിടന്ന് കറങ്ങി. അന്നേരം ഞങ്ങൾ കല്ലെടുത്ത് എറിയുമ്പോൾ അത് ഓടിപ്പോകുന്നല്ല, പിന്നെ നമ്മളെ കടിക്കാൻ വരുക. ഒരു 4-5 എണ്ണം ഉണ്ട് പകല്.
ഒരു ചുമന്ന പട്ടി ഏറ്റവും വലിയ ശല്യം.
അടുത്തടുത്ത വീടുകളായതിനാൽ ഒരു കൂട്ടിൽ തന്നെയാണ് കോഴികളെ സൂക്ഷിച്ചിരുന്നത്. കോഴിക്കൂടിന് ചുറ്റും കെട്ടിയിരുന്ന വലയും കൂടിന്റെ വാതിലും തകർത്തായിരുന്നു നായകളുടെ ആക്രമണം. പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിലായി തെരുവുനായ ശല്യം രൂക്ഷമാണ്. പലതവണ അധികാരികളോട് പറഞ്ഞിട്ടും നടപടി ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു മാസം മുമ്പ് 9ാം ക്ലാസ് വിദ്യാർത്ഥിയെ നായ കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരുന്നു. Nattuvartha, Kulathupuzha.